അമ്മയുടെ പേരിൽ ഒരു മരം പദ്ധതി കൊടുങ്ങല്ലൂർ മണ്ഡലത്തിൽ ഉദ്ഘാടനം നടത്തി.
ലോക പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് ജൂൺ 5-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഡൽഹിയിൽ തുടക്കം കുറിച്ച പരിപാടിയാണ് അമ്മയുടെ പേരിൽ ഒരു മരം പദ്ധതി. ഈ പദ്ധതിയുടെ കൊടുങ്ങല്ലൂർ മണ്ഡലം പരിപാടി ബിജെപി മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാർ, കൊടുങ്ങല്ലൂർ വിവേകാനന്ദ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ ലക്ഷ്മി കുമാരി എന്നിവർ ചേർന്ന് ശൃംഗപുരം വിവേകാനന്ദ കേന്ദ്രത്തിൽ നെല്ലിത്തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി ഇവിടെ വെച്ച് നടത്തിയത് വളരെയധികം സന്തോഷമുണ്ട്. കാരണം വിവേകാനന്ദ സ്വാമിയുടെ ഒരു ചെറിയ ഉപദേശം എനിക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. ആത്മനോ മോക്ഷാർത്ഥം ജഗദ്ഹിതായ ച. നമ്മൾ ചെയ്യുന്ന ഓരോ പണികളും നമ്മളെ തന്നെ വികസിപ്പിക്കുന്നതും സന്തോഷിപ്പിക്കുന്നതും സമുദായത്തിന് ഗുണകരമായിട്ടുള്ളതുമായിരിക്കണം. അത് മനസ്സിൽ നമ്മൾ വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയിലും നമുക്കൊരു ക്ഷീണമോ ആലസ്യമോ മടിയോ ഒന്നും തോന്നില്ല. അങ്ങനെ ആ ഒരു ഉപദേശത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് അവരോട് ജോലി ചെയ്യാനാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്.
കൊടുങ്ങല്ലൂർ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ്, കെ.ആർ. വിദ്യാസാഗർ, എൽ.കെ. മനോജ്, അഡ്വക്കേറ്റ് ഡി.ടി. വെങ്കിടേശ്വരൻ, പ്രജീഷ് ചള്ളിയിൽ, ഷാജൻ രേഖ, സൽപ്രകാശ്, മാധവ് ജി പ്രഭു തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പൊ തൊഴിലില്ലാതെ ഇരിക്കുന്ന സമയങ്ങളിൽ ഇവിടെ നമ്മള ഈ വിവേകാനന്ദ കേന്ദ്രത്തിൽ പെട്ട സ്ഥലത്ത് ഒരുപാട് പണികളുണ്ടാവും. അപ്പൊ അത് വന്നെടുക്കുകയാണെങ്കിൽ ആ കൂലി ദീദി തരാന്നാണ് പറയുന്നത്. അപ്പൊ ഏതെങ്കിലും സമയത്ത് നമുക്ക് എപ്പോഴും ഉണ്ടാവില്ല, ഏതെങ്കിലും സമയത്ത് വെറുതെ ഇരിക്കുമ്പോൾ എന്നെയോ അല്ലെങ്കിൽ ദീദിനെ വിളിച്ചാൽ ഞാൻ എന്നോട് പറഞ്ഞാലും മതി, ഞാൻ ഇപ്പൊ ദീദിനോട് ചോദിച്ചിട്ട് പറയാം. അപ്പൊ നമ്മൾക്ക് നമ്മുടെ ഈ പരിസരവും വൃത്തിയാക്കാൻ നമുക്ക് സാധിക്കും. അത് എപ്പോഴാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.